കുറച്ചു കാലത്തെ ഉപയോഗത്തിന് ശേഷം ചില മോഡങ്ങളിലെങ്കിലും wifi സിഗ്നൽ കുറഞ്ഞു വരുന്നതായി കാണാറുണ്ട്. മോഡങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്തെ അപേക്ഷിച്ച് ആ എൻവയോൺമെൻറ്റിൽ പിന്നീടുണ്ടായ സിമിലർ ആയിട്ടുള്ള മറ്റ് wifi സിഗ്നലുകളുടെയോ ഒബ്ജക്റ്റുകളുടെയോ സാന്നിധ്യം തീർച്ചയായും wifi സിഗ്നൽ കുറയുന്നതിന് കാരണമാകും. എന്നാൽ പ്രോപ്പർ അല്ലാത്ത ഇൻസ്റ്റലേഷൻ മൂലം ഡിവൈസുകൾക്കുണ്ടാകുന്ന തകരാറുകൾ മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്. വളരെയധികം പൊടിപടലങ്ങൾ നിറഞ്ഞതോ സാൾട്ടി വെതറിൻ്റെ സാന്നിധ്യം ഉള്ളതോ ആയ എൻവയോൺമെൻറ്റിൽ വളരെ കാലം മോഡങ്ങൾ പ്രവർത്തിക്കുമ്പോൾ wifi ഇലക്ട്രോണിക് സർക്യൂട്ടുകൾക്ക് നാശം സംഭവിക്കുകയോ ആൻറ്റിന കണക്ടറുകൾക്ക് കോണ്ടാക്റ്റ് നഷ്ടപ്പെടുകയോ ചെയ്യാം. ഇത് wifi സിഗ്നൽ കുറഞ്ഞു പോകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. മോഡങ്ങളിലെ wifi ചിപ്പ് സർക്യൂട്ടുകൾ വളരെയധികം ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നവയാണ്. പ്രോപ്പർ അല്ലാത്ത ഇൻസ്റ്റലേഷൻ മൂലം ചൂട് വേണ്ട രീതിയിൽ പുറന്തള്ളാതിരിക്കുകയും അത് വീണ്ടും ചൂട് കൂടുന്നതിന് കാരണമായി തീരുകയും ചെയ്യും. ഇതുമൂലം കമ്പോണൻസുകൾക്ക് ഏജിങ് സംഭവിക്കുകയും അവയുടെ വാല്യൂ വ്യത്യാസം വരുന്നത് മൂലം wifi സിഗ്നൽ കുറയുന്നതിനിടയാക്കുകയും ചെയ്യും. മോഡങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ കുറച്ചു കാലം കഴിഞ്ഞ് wifi സിഗ്നൽ കുറയുന്നത് ഒഴിവാക്കാൻ സാധിക്കും. Save with people.